പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പട്ടാമ്പിയിൽ റോഡ് തകർച്ചയ്ക്കെതിരെ കെ എസ് യുവിന്റെ പ്രതിഷേധം. മേലെ പട്ടാമ്പിയിലായിരുന്നു റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. കെ പി സി സി അംഗം റിയാസ് മുക്കോളി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കണ്ടതാണ് ദേശീയപാതയുമായി ബന്ധപ്പെട്ട് എത്രമാത്രം റീൽസാണ് നമ്മൾ കണ്ടത്. ദിനേന രാവും പകലും നമ്മുടെ ഈ നാടിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എത്രമാത്രം റീൽസാണ് നമുക്കിടയിലേക്ക് തന്നത്. ഒരു റീൽസിന് ഏകദേശം നാല് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചു എന്നൊക്കെയാണ് കണക്ക് വരുന്നത്. ഏതായാലും ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ഈ നാട്ടിൽ റോഡുമായി ബന്ധപ്പെട്ട റീൽസ് ഉണ്ടാക്കുന്ന ആൾക്കാര് എന്നാൽ ആ റോഡ് തകർന്ന സമയത്ത് ആ ദേശീയപാത ആ കൂരിയാട് തകർന്നപ്പോ ആ തകർച്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ അത് ഞങ്ങളുടേതല്ല, അത് കേന്ദ്രത്തിന്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വയം തടി തപ്പിയിട്ടുള്ള ചരിത്രം ഈ നാട്ടിൽ നമ്മൾ കണ്ടതാണ് പ്രിയപ്പെട്ടവര്. അപ്പൊ അങ്ങനെ റീൽസ് ഉണ്ടാക്കാൻ ഇവർക്ക് ഒരു പ്രയാസമില്ല, റീൽസ് ഉണ്ടാക്കാൻ ലക്ഷങ്ങൾ ചെലവഴി ചെലവഴിക്കാനും ഇവർക്കൊരു പ്രയാസമില്ല. ഈ നാട്ട് ഈ നാട് കട്ടുമുടിക്കാൻ വേണ്ടി, അത് റീൽസ് ആണെങ്കിൽ റീൽസ്, ടൂറാണെങ്കിൽ ടൂറ്, അങ്ങനെ ധൂർത്തടിക്കാനും കട്ടുമുടിക്കാനും ഒരു പ്രയാസവും ഇവർക്കാർക്കുമില്ല.
K S U, K S U, K S U, K S U, K S U സിന്ദാബാദ്, K S U സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? അധികാരികളെ, അന്ധന്മാരെ, അധികാരികളെ, അന്ധന്മാരെ, ഇനിയും നിങ്ങൾക്ക് അന്ധതയായാൽ, ഇനിയും നിങ്ങൾക്ക് അന്ധതയായാൽ കാലം മാറും, കോലം മാറും, കാലം മാറും, കോലം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും. ആരിത് പറയുന്നറിയില്ലേ? ആരിത് പറയുന്നറിയില്ലേ? പറയുന്നേ. അമ്പത്തേഴിൻ കാലത്ത്, അമ്പത്തേഴിൻ കാലത്ത്, ആലപ്പുഴയുടെ തീരത്ത് ഉമ്മൻചാണ്ടി പടുത്തുയർത്തിയ പ്രസ്ഥാനം, പടുത്തുയർത്തിയ പ്രസ്ഥാനം അതാണ്, ഇതാണ് K S U, K S U, K S U, K S U, K S U.
കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ? കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ?
അമ്മ.
കഴിഞ്ഞില്ലെങ്കിൽ.